ഞാൻ വേത് വെള്ളം വെക്കുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൽ എന്തൊക്കെ ഇടുക, അതെങ്ങനെയാണ് വെക്കുക എന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് പ്രസവരക്ഷ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 മാസത്തോളം ഈ വേത് വെള്ളം വെച്ചിട്ട് കുളിക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ വെക്കുന്ന ആ രീതിയിലാട്ടോ വെക്കുന്നത്. അതിൽ കുറച്ചധികം ഇലകളിടും. പുളിയുടെ ഇല, പേരയില, മാവിന്റെ ഇല, അതുപോലെ തന്നെ നമ്മൾ കൊടിയുടെ ഇല എടുക്കും, അതുപോലെ തന്നെ തണ്ടും എടുക്കും കേട്ടോ. പിന്നെ പ്ലാവിന്റെ ഇല എടുക്കും, കരിനെച്ചി എടുക്കും, വട്ടക്കുറുന്തോട്ടി എടുക്കും, വാതംകൊല്ലിയുടെ ഇല എടുക്കും കേട്ടോ. പിന്നെ പനിക്കൂർക്ക, ആര്യവേപ്പില, ആവണക്കിന്റെ ഇല എടുക്കും, പിന്നെ നാൽപ്പാമരപ്പട്ട, ഇത്രയാട്ടോ ഇടുന്നത്. പിന്നെ ഞാൻ തലേദിവസം തന്നെ ഇതെല്ലാം ഇട്ട് അടച്ച് വെച്ച് വെള്ളം തിളപ്പിക്കും. പിറ്റേ ദിവസം ആകുമ്പോൾ ഒന്ന് ചൂടാക്കി പാകത്തിന് ചൂടിൽ കുളിക്കുകയാട്ടോ ചെയ്യുന്നത്. പ്രസവരക്ഷ എന്തിനാണ് എടുത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഉഴിച്ചിലൊക്കെ അറിയുന്ന തെറാപ്പിസ്റ്റ് വന്നിട്ടാട്ടോ ഒഴിഞ്ഞ് നമുക്ക് പ്രസവരക്ഷ ചെയ്ത് തരുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതും അവർ ചെയ്തു തരുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് നല്ലൊരു ശരീരത്തിന് മാറ്റം ഉണ്ടാവും കേട്ടോ. നമുക്ക് നല്ലൊരു ആരോഗ്യം വെച്ച പോലെ നമുക്ക് തോന്നും പ്രസവരക്ഷ എടുത്താൽ.